നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ഭരണകർത്താക്കൾ പലപ്പോഴായി നടത്തിയ വിദേശയാത്രയും അതിലൂടെ സംസ്ഥാനത്തിന് ലഭിച്ച ഗുണവും എന്ത് എന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. ഒടുവിൽ നവകേരള യാത്ര നടത്തി. കോടികൾ ചെലവഴിച്ച് നടത്തിയ ഈ യാത്രയിലൂടെ കേരളത്തിന് എന്ത് ഗുണം എന്ന ചോദ്യങ്ങൾ പലപ്പോഴായി ഉയർന്നു തുടങ്ങി. കേരളം നേരിടുന്ന അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയും നമുക്ക് മുന്നിലുണ്ട്. കടമെടുപ്പ് പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചു, കേന്ദ്രം അർഹമായ സഹായം കേരളത്തിന് നൽകുന്നില്ല എന്ന സംസ്ഥാന സർക്കാരിൻ്റെ പരാതികളും കേട്ടു. ഈ സാഹചര്യങ്ങളിൽ എല്ലാം കേരളത്തിലെ നിക്ഷേപ സാഹചര്യങ്ങളും ചർച്ചയാകുന്നുണ്ട്. കാരണം നികുതി കൂട്ടിയും പുതിയ നികുതികൾ അടിച്ചേൽപ്പിച്ചും സെസ് പിരിച്ചും മദ്യവും ലോട്ടറി വിറ്റും കിട്ടുന്ന പണം മാത്രമാണ് നമ്മുടെ സംസ്ഥാനത്തിന് വരുമാനം. കേരളത്തിലേക്ക് നിക്ഷേപം ആകർഷിച്ച് അനുയോജ്യമായ സംരംഭങ്ങൾക്ക് അവസരം നൽകുവാനോ നമ്മുടെ സർക്കാരിന് കഴിയുന്നില്ല. അതുമാത്രമല്ല, കോടികൾ നിക്ഷേപം ഇറക്കിയവരെ കൂടും കുടുക്കയും എടുത്ത് ഓടിക്കുന്നത് വാർത്തയിൽ ഇടം പിടിക്കുകയും ചെയ്തു. ഏകജാലക സംവിധാനമെന്നും സുതാര്യമായ നടപടിക്രമങ്ങൾ എന്നും മന്ത്രിമാരും മുഖ്യമന്ത്രിയും പറയുന്നതല്ലാതെ അതൊന്നും പ്രവൃത്തിപഥത്തിൽ എത്തുന്നില്ല എന്ന് അനുഭവസ്ഥർ തന്നെ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് അയൽ സംസ്ഥാനത്ത് നിന്നും കേൾക്കാൻ സുഖമുള്ള ഒരു വാർത്ത വരുന്നത്. അതെന്താണെന്നല്ലേ പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. തമിഴ്നാട്ടിലെ ചെന്നൈയിൽ ആഗോള നിക്ഷേപ സംഗമം നടക്കുകയാണ്. ഇന്നും നാളെയുമായി നടക്കുന്ന സംഗമത്തിൻ്റെ പങ്കാളിയായി 9 രാജ്യങ്ങളുണ്ട്. 30-ലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള പങ്കാളിത്തവും ഇതിൻ്റെ സംഘാടകർ ഉറപ്പിച്ചിട്ടുണ്ട്. ഈ സംഗമത്തിലൂടെ കോടികളുടെ നിക്ഷേപമാണ് ടാറ്റ, റിലയൻസ്, JSW തുടങ്ങിയ വൻകിട കമ്പനികൾ തമിഴ്നാട്ടിൽ നടത്തും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 45,500 പേർക്ക് തൊഴിൽ നൽകുവാൻ ഈ നിക്ഷേപ പദ്ധതികൾക്ക് സാധിക്കും. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിൽ 12,082 കോടി രൂപയുടെ മൊബൈൽ ഫോൺ അസംബ്ലി യൂണിറ്റാണ് ടാറ്റ ഇലക്ട്രോണിക്സ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആപ്പിൾ അടക്കമുള്ള കമ്പനികൾക്ക് ആക്സസറീസ് വിതരണം ചെയ്ത അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പെഗട്രോൺ 10,000 കോടി രൂപയാണ് നിക്ഷേപം നടത്തുക. 8,000 പേർക്ക് തൊഴിൽ നൽകുവാൻ ഈ പദ്ധതിക്ക് സാധിക്കും. JSW energy 10,000 കോടി രൂപയുടെ നിക്ഷേപം നടത്തും. 6,600 പേർക്ക് ജോലി നൽകുവാൻ ഇതിലൂടെ സാധിക്കും. തൂത്തുക്കുടി, തിരുനെൽവേലി ജില്ലകളിലാണ് JSW പദ്ധതി പ്രദേശമായി കണക്കാക്കുന്നത്. EV വാഹനങ്ങളുടെ ബാറ്ററി നിർമ്മാണ പ്ലാന്റിന് വേണ്ടി ഹ്യുണ്ടായി കമ്പനി 6,180 കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്നും ധാരണയായിട്ടുണ്ട്. വാഹന നിർമ്മാണ കമ്പനിയായ TVS 5,000 കോടി രൂപയുടെ നിക്ഷേപം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡെൻമാർക്കിലെ ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സ് കമ്പനിയായ AP molar Maersk തമിഴ്നാട്ടിലുടനീളം ഗതാഗത ലോജിസ്റ്റിക്സ് കേന്ദ്രങ്ങളും സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആഗോള നിക്ഷേപ സംഗമം മുഖ്യമന്ത്രി MK സ്റ്റാലിനാണ് ഉദ്ഘാടനം ചെയ്തത്.
ഈ സംഗമത്തിലൂടെ 5 ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് DMK സർക്കാർ പ്രതീക്ഷിക്കുന്നത്. 2025 ആകുമ്പോഴേക്കും തമിഴ്നാട്ടിനെ $1 ട്രില്യൺ സാമ്പത്തിക ശക്തിയായി ഉയർത്തുകയാണ് ലക്ഷ്യമെന്ന് സ്റ്റാലിൻ പറഞ്ഞിട്ടുണ്ട്. തമിഴ്നാട് എന്നും നിക്ഷേപങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനി പറഞ്ഞു. ഗ്രീൻ ഹൈഡ്രജൻ, പുനരുപയോഗ ഊർജം പദ്ധതികളിലേക്ക് കൂടുതൽ നിക്ഷേപം നടത്തുവാൻ തയ്യാറാണെന്ന് മുകേഷ് അംബാനി അറിയിച്ചിട്ടുമുണ്ട്. ഇന്ത്യയുടെ പുരോഗതിയിൽ വലിയ സംഭാവന നൽകി വരുന്ന തമിഴ്നാട്ടിലെ വ്യവസായം, കൃഷി, സേവനം എന്നീ മേഖലകളിലൂടെ വളർച്ച നേടുന്നത് വളരെ വേഗത്തിലാണ് എന്നും അദ്ദേഹം പറഞ്ഞു. MK സ്റ്റാലിൻ്റെ കീഴിൽ തമിഴ്നാട് കൂടുതൽ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി മാറിയെന്നും മുകേഷ് അംബാനി ചൂണ്ടിക്കാട്ടി. അതുകൊണ്ടാണ് തമിഴ്നാടിനെ $1 ട്രില്യൺ സാമ്പത്തിക ശക്തിയായി മാറ്റുക എന്ന സ്റ്റാലിൻ്റെ ലക്ഷ്യം വേഗത്തിൽ സാധ്യമാകുവാൻ സാധ്യതയുള്ളൊരു കാര്യമാണെന്നും അംബാനി പറഞ്ഞിരിക്കുന്നത്. നിലവിൽ 25,000 കോടി നിക്ഷേപത്തിൽ തമിഴ്നാട്ടിലാകെ 1300ഓളം റിലയൻസ് റീറ്റെയിൽ സ്റ്റോറുകളുണ്ട്. ഡിജിറ്റൽ സേവനം വ്യാപിപ്പിക്കുവാനായി ജിയോ 35,000 കോടിയും നിക്ഷേപിച്ചിട്ടുണ്ട് എന്നും മുകേഷ് അംബാനി വ്യക്തമാക്കി. അങ്ങനെ നമ്മോട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാട് വളരുകയാണ്. പക്ഷേ കേരളം നിക്ഷേപം ആകർഷിക്കുന്ന കാര്യത്തിൽ പിന്നിലാണ് താനും. കേരളവും തമിഴ്നാടും തമ്മിൽ ഭൂമിശാസ്ത്രപരമായി വലിയ വ്യത്യാസമുണ്ട് എന്ന് സമ്മതിക്കുന്നു. കാരണം അവിടെ ഒട്ടേറെ പ്രദേശങ്ങൾ തരിച്ചു കിടക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ പരിസ്ഥിതിക്ക് അനുയോജ്യമായ എത്രയോ പദ്ധതികളുണ്ട്. ടൂറിസം, മെഡിക്കൽ ടൂറിസം, ആയുർവേദം, IT-യിലേക്ക് കൂടുതൽ നിക്ഷേപം ആകർഷിക്കുക, അങ്ങനെ ഒട്ടേറെ മേഖലകളുണ്ട്. ചെറുകിട സംരംഭങ്ങൾക്ക് അവസരമൊരുക്കണം. ഈ സംരംഭങ്ങളെ ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുക എന്ന നിലപാട് കൂടി സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ടതുണ്ട്. പ്രാദേശിക രാഷ്ട്രീയക്കാരുടെയും യൂണിയൻകാരുടെയും അതിക്രമങ്ങളും കൊള്ളപ്പിരിവും സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഉപദ്രവം, അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ സംരംഭകർ നേരിടുന്നു എന്ന് പണ്ട് തൊട്ടേ കേൾക്കുന്നതാണ്. അതിനിപ്പോഴും കുറവൊന്നും വന്നിട്ടില്ല. അപ്പോൾ വഴിവിട്ട സഹായം ചെയ്യണം എന്നല്ല പറയുന്നത്. സംരംഭം തുടങ്ങാനായി കൈക്കൂലി കൊടുത്തില്ലെങ്കിൽ സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങി നടക്കേണ്ടി വരുന്ന അവസ്ഥ ഒഴിവാക്കണം. താങ്ങാനാവാത്ത സംഭാവന നൽകണമെന്ന പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുടെ ശല്യം ഒഴിവാക്കണം. നോക്കുകൂലി ഉൾപ്പെടെയുള്ള അനാവശ്യ ഇടപെടൽ നടത്തുന്ന ട്രേഡ് യൂണിയൻകാരെ തുരത്തണം. കേരളത്തിലും ന്യായമായ ബിസിനസ് സാഹചര്യമുണ്ട് എന്ന വിശ്വാസം സൃഷ്ടിച്ചെടുക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. അത്തരത്തിൽ നിക്ഷേപങ്ങൾ കൂടുതൽ വന്നാൽ മാത്രമേ സംസ്ഥാനത്തെ സാമ്പത്തിക പരിസ്ഥിതിക്ക് അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിക്ക് അറുതി വരികയുള്ളൂ. ആ ഒരു നല്ല സാഹചര്യം സൃഷ്ടിച്ചെടുക്കുവാൻ നമ്മുടെ അധികാരികൾക്ക് സാധിച്ചാൽ കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം മാറും. മറ്റുള്ളവർക്ക് കേരളത്തെക്കുറിച്ചുള്ള അഭിപ്രായം കൂടുതൽ മികച്ചതാവുകയും കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി മാറുകയും കൂടുതൽ പേർക്ക് തൊഴിലും കേരളത്തിൻ്റെ സംസ്ഥാന ഖജനാവിലേക്ക് കൂടുതൽ പണം എത്തുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ആ ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുത്താൽ നമുക്ക് കേന്ദ്രത്തെ ആശ്രയിക്കുന്നതും ഏതെങ്കിലും ഒന്നോ രണ്ടോ മേഖലകളിൽ മാത്രം ആശ്രയമൂന്നി കണ്ണൂന്നി നിൽക്കുന്ന ഒരു മോശപ്പെട്ട അവസ്ഥയും മാറ്റിയെടുക്കാൻ സാധിക്കും.